പ്രതിപക്ഷ സ്ഥാനം ഏകദേശം ഒരു വലിയ കീറാമുട്ടിയായിട്ട് മാറിപ്പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ vd satheesan കിട്ടുന്ന വാർത്തകൾ. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു അന്വേഷണം, കേന്ദ്ര ഏജൻസിയുടെ വിജിലൻസിന്റെ ഒക്കെ ഒരു ഗംഭീര അന്വേഷണം വന്നിട്ടുണ്ട്. ആ ഒരു തട്ടിപ്പാണ്, ഒരു ഗംഭീര തട്ടിപ്പാണ്. punarjani എന്ന പേരിൽ ഒരു തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ. ആ തട്ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രളയബാധിതർക്ക് പറവൂരില് വീട് നൽകാനും മറ്റുമായിട്ട് ഇദ്ദേഹം വിദേശത്തു നിന്നൊക്കെ പണം സമ്പാദിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പണം സമ്പാദിച്ചത് ബർമിംഗ്ഹാമിലൊക്കെ പോയിട്ട് ഇദ്ദേഹം പണം സമ്പാദിച്ചു എന്നാണ് കേൾക്കുന്നത്. ഈ ഒരു പണം സമ്പാദിച്ചതിനെ പറ്റിയിട്ട് പിന്നീട് നിയമസഭയിൽ ചോദ്യങ്ങളൊക്കെ വന്ന സമയത്ത് താൻ വിദേശത്ത് നിന്ന് പണം വാങ്ങിയിട്ടില്ല എന്നുള്ളൊരു ഉത്തരമാണ് നിയമസഭയിൽ കൊടുത്തതെങ്കിലും പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരായിട്ടുള്ള സംസാരത്തില് താൻ പണം വാങ്ങിച്ചിട്ടുണ്ടെന്നും തനിക്ക് നമ്മുടെ ഒരു വിദേശ വനിത അവര് പറവൂരിലെ ടൗൺ ഹാളിലെത്തിയിട്ടാണ് ഈ ഒരു പണം കൈമാറിയതെന്നും പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ദേശാഭിമാനി വരുന്നൊരു വാർത്ത എങ്ങനെയാണ്? punarjani കേസിൽ പ്രതിപക്ഷ നേതാവ് vd satheesan സ്വന്തം വാക്ക് കുരുക്കാകുന്നതാണ്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് ഒരു പാരയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ബർമിംഗ്ഹാമിലെത്തി പണം പിരിച്ചെന്ന് satheeshan തുറന്നു പറയുന്ന തെളിവാണ് ഇഡിക്ക് പരാതിക്കാരൻ കൈമാറിയത്. താൻ പണം പിരിച്ചിട്ടില്ലെന്ന് നിയമസഭയിൽ അവകാശപ്പെട്ട satheeshan വാർത്താ സമ്മേളനത്തിൽ മറിച്ചാണ് പറഞ്ഞത്. ബർമിംഗ്ഹാമിലെത്തി പണം പിരിച്ചെന്നും വിദേശ മലയാളിയായിട്ടുള്ള വനിത ആ പണം പറവൂർ ടൗൺ ഹാളിലെത്തി കൈമാറിയെന്നും satheeshan വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടിരുന്നു. punarjani പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് പണം പിരിച്ചതെന്നും അതിൽ എന്ത് നടപടിയിൽ നേരിടാൻ തയ്യാറാണെന്നായിരുന്നു വെല്ലുവിളി. വിദേശ നാണയ വിനിമയ ചട്ടപ്രകാരം ഇതിന് അനുമതിയില്ല. ഫലത്തിൽ സതീശനെതിരായ മൊഴി അദ്ദേഹം തന്നെയാണ് നൽകിയിരിക്കുന്നത്. punarjani കേസിൽ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ED പ്രാഥമിക പരിശോധന ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഇതിനൊപ്പം കേൾക്കുന്ന വാർത്ത, ഇങ്ങനെ പിരിച്ച പണത്തിന്റെ ഭാഗമായിട്ട് ഈ ഭൂമി മാഫിയക്ക് വേണ്ടിയിട്ട് റോഡ് ഉണ്ടാക്കി എന്നുള്ള വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. കേൾക്കൂ.
പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായ പറവൂരിലെ താണിപ്പാടത്ത് punarjani റോഡ് നിർമ്മിച്ചതിൽ വലിയ അഴിമതിയുണ്ടെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്ത്. ഒരു വീട് മാത്രമുള്ള സ്ഥലത്തേക്ക് satheeshan MLA ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് റോഡ് നിർമ്മിച്ചു നൽകിയത് ഭൂമാഫിയെ സഹായിക്കാനെന്നാണ് ആരോപണം.
ഒരൊറ്റ വീട് മാത്രമുള്ള സ്ഥലത്തേക്ക് ഒരു റോഡ് നിർമ്മിച്ചു എന്ന വാർത്തയാണ്. അങ്ങനെ ഒരു റോഡ് നിർമ്മിക്കാൻ പറ്റില്ല. കാരണം അവിടുത്തെ പഞ്ചായത്തിന് അനുമതിയൊക്കെ കൂടിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ഏറ്റവും അവശ്യ വസ്തുവായിട്ടുള്ള ഒരു റോഡൊക്കെ നിർമ്മിക്കുക.
ഇരിക്കുന്ന ഭരണസമിതിയുടെ കാലത്ത് ഇങ്ങനൊരു റോഡ് ആസ്തിയിൽ കയറ്റിയതായിട്ട് എൻ്റെ അറിവിലില്ല.
ഇങ്ങനെ റോഡ് വേണമെന്നുള്ളൊരു ആവശ്യം പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ലില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ജനങ്ങൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലത്താണ് പ്രയോറിറ്റി കൊടുത്ത് നമ്മൾ റോഡ് പണിയണം.
അങ്ങനെയാണെങ്കിൽ ഒറ്റ വീട് മാത്രമുള്ള സ്ഥലത്തേക്ക് റോഡ് നിർമ്മിക്കുന്നത് എന്തിനാണ്? അങ്ങനെയെങ്കിൽ അതിന്റെ രണ്ട് ഭാഗത്തും ഉള്ള ആ ഭൂമി ആരുടേതാണ്? ആരൊക്കെ വേണ്ടിയിട്ടാണ്? ആ ഭൂമിയുടെ വില കൂടാൻ വേണ്ടിയിട്ടാണോ? ഇനി അവർക്കത് ആ ഭൂമി വളരെ പെട്ടെന്ന് വിറ്റ് പോകാൻ വേണ്ടിയിട്ടാണോ? ഏതൊക്കെ ഭൂമാഫിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു റോഡ് നിർമ്മിച്ചത്? ഇതൊക്കെ ഒരു പക്ഷേ നമ്മുടെ EDയുടെയും ഒപ്പം തന്നെ നമ്മുടെ ഈ വിജിലൻസിന്റെയും അന്വേഷണത്തിന്റെ പരിധിയിൽ വരാൻ സാധ്യതയുണ്ട്.
സ്ഥലം മുറിച്ച് കൊടുക്കൽ, വീട് വരൽ, ഇതിനൊരു ഉദ്ഘാടനത്തിന് ഒരു തറക്കല്ലിടലിന് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നിരുന്നത്. അപ്പോൾ
ഇങ്ങനെ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ സതീശനെതിരായിട്ടുള്ള തെളിവ് നമ്മുടെ satheeshan തന്നെയാണോ ഇങ്ങനെ കൈമാറിയിട്ടുള്ളതെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും ഈ ഒരു കേസ് കൂടി വരുന്നതോട് കൂടിയിട്ട് ഒരു പക്ഷേ ഇലക്ഷന് ശേഷം നമ്മുടെ കോൺഗ്രസിന്റെ ഒരു പുനഃക്രമീകരണം വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ആ ഒരു പദവിക്ക് ഇളക്കം തട്ടാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ സുധാകരൻ ആൾറെഡി ഇളക്കം തട്ടിക്കെടുക്കുകയാണ്. എന്തായാലും ആകെ മൊത്തം ഒരു വലിയ മാറ്റം കോൺഗ്രസിൽ ഒരു പക്ഷേ എല്ലാ തലത്തിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുമെന്ന് തോന്നിപ്പോകുന്നു. ബൈ.